വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രവാസി സംഘം ഫെബ്രുവരി പന്ത്രണ്ട് തിങ്കളാഴ്ച രാവിലെ പത്ത് മണിക്ക് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കും. കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നടത്തുന്ന പ്രതിഷേധ സദസ്സ് L D F convener E P Jayarajan ഉദ്ഘാടനം ചെയ്യുമെന്നും സംഘാടകർ അറിയിച്ചു. കണ്ണൂർ വിമാനത്താവളത്തിനോട് കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, വിദേശ വിമാനങ്ങൾ ഇറങ്ങാനുള്ള പോയിന്റ് ഓഫ് കോൾ അനുവദിക്കുക, പ്രവാസികളോടുള്ള കേന്ദ്ര സർക്കാർ അവഗണന അവസാനിപ്പിക്കുക, പ്രവാസി ക്ഷേമത്തിന് കേന്ദ്രവിഹിതം അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള പ്രവാസി സംഘം ഫെബ്രുവരി പന്ത്രണ്ട് തിങ്കളാഴ്ച രാവിലെ പത്തിന് പ്രതിഷേധ സദസ്സ് സംഘടിപ്പിക്കുന്നത്. കണ്ണൂർ ടൗൺ സ്ക്വയറിൽ നടത്തുന്ന പ്രതിഷേധ സദസ്സ് L D F convener E P Jayarajan ഉദ്ഘാടനം ചെയ്യും. കേരള പ്രവാസി സംഘം സംസ്ഥാന general secretary K V Abdul Khader, ജില്ലാ സെക്രട്ടറി പ്രശാന്ത് കൂട്ടാമ്പള്ളി, ജില്ലാ പ്രസിഡന്റ് ഇ എം ബി അബൂബക്കർ തുടങ്ങിയവർ പങ്കെടുക്കും. രാവിലെ ഒൻപത് മുപ്പതിന് കാൽടെക്സ് കേന്ദ്രീകരിച്ച് പ്രകടനം ആരംഭിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ president E M B Abubakar, secretary Prashanth Koottampally, treasurer T K Rajeevan, സംസ്ഥാന കമ്മിറ്റി അംഗം കെ സുകുമാരൻ എന്നിവർ പങ്കെടുത്തു.
കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ടും അതുപോലെ തന്നെ കോഴിക്കോടും നെടുമ്പാശ്ശേരിയും എല്ലാം എടുത്താൽ കണ്ണൂരിലെ ചാർജ് കൂടുതലാണ്. ചാർജ് കൂടുന്നതിൻ്റെ ഭാഗം യാത്ര ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറവാണ്. എണ്ണത്തിൻ്റെ ഭാഗം വിമാ വിമാന കമ്പനികൾക്ക് പലപ്പോഴും ചില വിമാനങ്ങളിൽ പറയുന്നത് അമ്പത് ശതമാനം ആളുകൾ എടുത്ത് പോകേണ്ട സ്ഥിതി ഉണ്ടാവുന്നു. അമ്പത് ശതമാനം ആളുകൾ എടുത്ത് പോകേണ്ട സ്ഥിതി ഉണ്ടെന്ന് കൂടുതൽ വിമാനങ്ങൾ ഇറങ്ങുകയും കൂടുതൽ ആളുകൾ യാത്ര ചെയ്യുന്ന സ്ഥിതി ഉണ്ടായാലേ റേറ്റ് കുറയുന്നതാണ് വിമാന കമ്പനികളുടെ വാദം. അപ്പോൾ ഈ കൂടുതൽ വിമാനങ്ങൾ വരുന്ന അവസ്ഥയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം കണ്ണൂർ കോഴിക്കോടും കണ്ണൂരുമായിട്ടുള്ള വിമാന ചാർജിൽ വലിയ വ്യത്യാസം ഉണ്ടാകുന്നു. ഇത് നിയന്ത്രിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെൻറ് മാത്രമേ സാധിക്കൂ. സംസ്ഥാന ഗവൺമെൻറ് ആലോചിച്ചാലും നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് ഒരുപാട് പ്രാവശ്യം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമീപിച്ചിട്ടുണ്ട്. പക്ഷേ അവർക്കൊന്നും പരിഗണി ഇത് പരിഹരിക്കാൻ പറ്റുന്ന നില കേന്ദ്ര ഗവൺമെൻറ് സമ്മർദ്ദം ചെലുത്തുക എന്നല്ല, നേരിട്ട് എന്തെങ്കിലും രീതിയിലുള്ള ഏർപ്പാടുണ്ടാക്കാൻ കഴിയുന്ന നിലയല്ല എന്നാണ് മുഖ്യമന്ത്രിയും പറയുന്നത്.